കോഴിക്കോട് വില്ലിയാപ്പള്ളിയിലെ വനിതാ ഹോസ്റ്റൽ ഉടൻ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് പുതിയ ഭരണസമിതി കാലാവധി പൂർത്തിയാക്കാൻ മൂന്നു മാസം ബാക്കി നിൽക്കെ ഹോസ്റ്റൽ തുറന്നു നൽകാത്തത് പ്രതിഷേധാർഹമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി ദുൽഖിഫിർ പറഞ്ഞു രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു കോടി രൂപ ചെലവഴിച്ച നിർമ്മാണം പൂര്ത്തിയാക്കിയ വില്ലാപ്പള്ളി വനിതാ ഹോസ്റ്റൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും വിദ്യാർത്ഥികൾക്ക് തുറന്നു നൽകിയിട്ടില്ല വകുപ്പുകൾ തമ്മിലുള്ള സ്വരച്ചേര്ച്ചയില്ലായ്മയും മാനുവൽ പുതുക്കാത്തതുമാണ് ഹോസ്റ്റൽ തുറന്നു പ്രവർത്തിക്കാത്തതിന് കാരണമെന്ന് അധികൃതർ പറയുന്നത് കെട്ടിടത്തിലെ ഇരുമ്പു ജനാലകൾ തുരുമ്പെടുത്തും ജനവാതിൽ പലകുകൾ നശിച്ച നിലയിലുമാണ് ജില്ലാ പഞ്ചായത്ത് ഭരണ സമിതിയുടെ അലംഭാവം കാരണം വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ളവർക്ക് നഷ്ടമാവുന്നത് സുരക്ഷിത താമസ സൗകര്യമാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി ദുൽക്കൽ പറഞ്ഞു ഒട്ടനവധി സർക്കാർ സ്ഥാപനങ്ങളും കോളേജുകളും ഈ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം അവിടെയുള്ള പാവപ്പെട്ട സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ചെറിയ രീതിയിൽ സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അതേപോലെ അധ്യാപകർക്കും ഈ ഹോസ്റ്റൽ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് ഒരു ഈ ഈ വീഴ്ച കൊണ്ട് അധികാരികൾ ഇല്ലാതാക്കിയിരിക്കുന്നത് ഹോസ്റ്റലിന് മുൻവശത്തെ ഗേറ്റ് തുറന്നിട്ടതിനാൽ രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രമാണ് കെട്ടിടം ഇപ്പോൾ ഹോസ്റ്റൽ കെട്ടിടം ഉടൻ പ്രവർത്തനം ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു കേരള വിഷൻ ന്യൂസ് കോഴിക്കോട്